ലൈലാമ്മോ.
ഓ.
എന്തുവാ വിഷമിച്ച് നിൽക്കുന്നേ?
എന്തോ വിഷമിക്കാനാ മോനെ, ഇങ്ങനെ ഓരോ കാര്യം ആലോചിച്ചോണ്ട് നിൽക്കുക.
എന്തുവാ ആലോചിക്കുന്നത്?
ആലോചിക്കുന്നതെന്ന് പറഞ്ഞാൽ പണ്ട് ജപ്പാനിൽ ഏതോ ഒരു ബുക്കിൽ എന്താണ്ട് എഴുതി വെച്ചിരിക്കുന്നെന്ന്, ഒരു സ്ത്രീ എന്തോ ജൂലൈ 5-ാം തീയതി എന്തോ സംഭവിക്കാൻ പോകുന്നെന്ന്.
ആ, ഞാനും കേട്ടായിരുന്നു, 2025 ജൂലൈയില് ഈ ലോകത്തിൽ എന്തോ സംഭവിക്കാൻ പോകുന്നു.
ജൂലൈയില് ഇങ്ങനെ ഞാൻ സംഭവിക്കാൻ പോകുന്നു. അതിന്റെ കാര്യത്തെ പറ്റി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. നാളെ ജൂലൈ 5 അല്ലേ? അപ്പൊ എന്താണെന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ.
അപ്പൊ പേടിച്ചിരിക്കുവാന്നോ?
എന്തോ പേടിക്കാനാ, റബ്ബിന്റെ തീരുമാനം, ദൈവത്തിന്റെ തീരുമാനം. നമുക്ക് എല്ലാവർക്കും നല്ലതേ വരട്ടെ. നല്ലത് വരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ദൈവത്തിന്റെ കയ്യിലാണ്.
ഈ ജപ്പാനിലെ വല്യമ്മ പറഞ്ഞതേ, ലോകത്ത് പല പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ കൊറോണ, സുനാമിയൊക്കെ അവർ പ്രവചിച്ച് സംഭവിച്ചത്.
പ്രഭവിച്ചതാലും അത് ദൈവത്തിന്റെ തീരുമാനം കൂടെ ഉണ്ടെങ്കിലല്ലേ നടക്കുള്ളൂ.
അതെ അതെ.
നമ്മൾ തീരുമാനിച്ചാൽ മാത്രം നടക്കത്തില്ലല്ലോ.
അപ്പൊ ആരും പേടിക്കണ്ടെന്നാണോ
എന്താ പേടിക്കാനാ? എല്ലാം ദൈവത്തിന്റെ. ജനിച്ചാ മരണം ഉറപ്പാ. അത് എതിലെ കൂടെ വരുന്നേന്നുള്ളത് മുന്നോട്ടുള്ള കാര്യം നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല.
അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം അല്ലേ?
എല്ലാവരും സന്തോഷമല്ല, നമ്മൾ പ്രാർത്ഥിക്കുക, ദൈവത്തിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുക. ആർക്കും ഉപകാരം ചെയ്തില്ലേലും ഉപദ്രവിക്കാതിരിക്കുക.